ര ന ര ന ര നു.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാം? സ്വന്തം ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ ആത്മീയ രീതികളിലൊന്നാണ് മറ്റുള്ളവർക്കായി ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുക എന്നത്. നന്മ നന്മയെ ആകർഷിക്കും, സന്തോഷം സന്തോഷത്തെ ആകർഷിക്കും, സ്നേഹം സ്നേഹത്തെ ആകർഷിക്കും. ഇതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇതിനുവേണ്ടി നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാം? ഏറ്റവും സ്നേഹത്തോടെയും പൂർണ്ണ മനസ്സോടെയും മറ്റുള്ളവരെ ആശംസിക്കണം. അവരുടെ നല്ല ആരോഗ്യത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. തിരിച്ച് യാതൊന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥതയോടെയും നിറഞ്ഞ മനസ്സോടെയും അനുഗ്രഹിക്കാൻ പഠിക്കണം. ഇപ്പറഞ്ഞവ ബലം പ്രയോഗിക്കുന്നത് പോലെയോ നിർബന്ധിതമായോ ചെയ്യാതെ സന്തോഷത്തോടെ ചെയ്യണം. മറ്റുള്ളവർക്കായുള്ള പ്രാർത്ഥന ഒരു ബാധ്യതയായിട്ടല്ല, ആനന്ദത്തോടെയും ആഗ്രഹത്തോടെയും ചെയ്യുക. നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കും തോറും നമ്മുടെ ഹൃദയം ശാന്തമാകും. മനസ്സിൽ സ്നേഹവും സമാധാനവും വർദ്ധിക്കും. അതുമൂലം നമ്മുടെ സ്വപ്നങ്ങൾ നാം പോലും അറിയാതെ സംഭവിക്കുന്നു. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളും അതേ സമയം തന്നെ സുഖം പ്രാപിക്കുന്നുണ്ട്. നമ്മുടെ മുറിവുകളും ഉണങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ മറ്റൊരാൾക്കു വേണ്ടിയാണ് Affirmations ചെയ്യുന്നത്.
നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാകാം, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിച്ചവരാകാം, നമ്മുടെ വീട്ടിലുള്ളവരാകാം, നമ്മുടെ ജീവിത പങ്കാളിയാകാം, നമ്മുടെ കൂട്ടുകാരാകാം, സഹോദരങ്ങളാകാം, നമ്മളെ ദ്രോഹിച്ചവരാകാം. നമ്മളെ സഹായിച്ചവരോ നമ്മൾ സ്നേഹിക്കുന്നവരോ ആയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ നമ്മൾക്കിഷ്ടമില്ലാത്തവർക്കോ അല്ലെങ്കിൽ നമ്മളെ അത്രമേൽ ദ്രോഹിച്ചവർക്കോ വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ മനസ്സു നിറഞ്ഞനുഗ്രഹിക്കാനുമാവണമെങ്കിൽ നമ്മൾ ആത്മീയമായി ഉയരണം. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ആർക്കു വേണ്ടി പ്രാർത്ഥിക്കണമെന്നത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ആർക്കു വേണ്ടിയാണോ Affirmations ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. നമുക്ക് ആരംഭിക്കാം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിനക്കെപ്പോഴും സുഖവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതം സ്നേഹത്താലും സന്തോഷത്താലും നിറയട്ടെ. മുന്നോട്ടുള്ള നിന്റെ യാത്രയിൽ നിനക്കാവശ്യമായ ശക്തിയും ജ്ഞാനവും അറിവും ഉണ്ടാകട്ടെ. നീ എപ്പോഴും സുരക്ഷിതനാണ്. നിന്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായി തീരട്ടെ. സമാധാനമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും ഉണ്ടാകട്ടെ. നീ ഇനിയും ഉയരങ്ങളിലേക്ക് വളരട്ടെ. സ്നേഹത്താൽ നിന്റെ ജീവിതം സമൃദ്ധമാകട്ടെ. നിന്റെ ഉള്ളിലെ വെളിച്ചം അനേകരിലേക്ക് പ്രകാശിക്കട്ടെ. നിന്റെ യാത്ര അനുഗ്രഹിക്കപ്പെട്ടതാകട്ടെ. നിന്റെ ഹൃദയത്തിൽ സ്നേഹവും സമാധാനവും അനുകമ്പയും നിറയട്ടെ.
നിനക്ക് ആത്മബോധമുണ്ടാകട്ടെ. നിന്റെ കഴിവിൽ നീ ഉറച്ചു വിശ്വസിക്കുക. വിജയം നിന്നിലേക്ക് എത്തിച്ചേരും. നിന്നോട് തെറ്റു ചെയ്തവരോട് ക്ഷമിക്കാൻ നിനക്കു കഴിയട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ ഈ പ്രപഞ്ചം നിന്നെ സഹായിക്കും. Thank you, thank you, thank you.